നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം രാജ്യത്ത് വീണ്ടും ഏകീകൃത സിവിൽ കോഡ് ചർച്ചയാവുകയാണ്. അത് ഉയർത്തിക്കൊണ്ടുവന്നത് എന്നത്തെയും പോലെ BJP തന്നെ. പൗരത്വ ഭേദഗതി ബില്ല് ഒരാഴ്ചക്കുള്ളിൽ നടപ്പാക്കുമെന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു കേന്ദ്രമന്ത്രി ശാന്തനു താക്കൂർ ഒരു പൊതുവേദിയിൽ പ്രസംഗത്തിനിടെ പ്രഖ്യാപിച്ചത്. അതിനുശേഷം ഇന്ന് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് മറ്റു BJP നേതാക്കളും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. മതം, ലിംഗം, വർഗം എന്നിവ പരിഗണിക്കാതെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും തുല്യമായി ബാധകമാകുന്ന പൗരന്മാരുടെ വ്യക്തിഗത നിയമങ്ങൾ രൂപീകരിക്കുന്നതിനും അത് നടപ്പിൽ വരുത്തുന്നതിനുമുള്ള നിർദ്ദേശമെന്ന നിലയിലാണ് ഏകീകൃത സിവിൽ കോഡിനെ നിർവചിക്കുന്നത്. വിവാഹം, വിവാഹമോചനം, ദത്ത്, പിന്തുടർച്ചാവകാശം തുടങ്ങിയവയെല്ലാം രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങൾക്കും ബാധകമായ ഒറ്റ നിയമം വ്യവസ്ഥ ചെയ്യാൻ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിലൂടെ സാധിക്കും. 1835-ലെ രണ്ടാം നിയമസമിതിയുടെ കാലം മുതൽക്കേ ഇന്ത്യയിലെ നിയമങ്ങളുടെ ഏകീകരണം ഒരു പ്രധാന ചർച്ചാ വിഷയമാണ്. ജനതയെ തങ്ങളുടെ വരുതിയിൽ നിർത്താനും അടിച്ചമർത്താനും ബ്രിട്ടീഷ് സർക്കാർ കൊണ്ടുവന്ന പല നിയമങ്ങളും ഇന്നും നിലനിൽക്കുന്നത് ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ വലിയ പോരായ്മയായാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം, ക്രിമിനൽ പീനൽ കോഡ് പോലെ നിരവധി വിഷയങ്ങളിൽ ഈയൊരു ദൗർബല്യത്തിന് ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോഴിതാ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാകാനൊരുങ്ങി ഉത്തരാഖണ്ഡ് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. യൂണിഫോം സിവിൽ കോഡിന്റെ കരട് തയ്യാറാക്കാൻ രൂപീകരിച്ച വിദഗ്ധ സമിതി ഫെബ്രുവരി 2-ന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞിരിക്കുകയാണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിനുള്ള ബിൽ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദഗ്ധ സമിതിയുടെ പ്രവർത്തനം പൂർത്തിയായി കഴിഞ്ഞു. ഫെബ്രുവരി 2-ന് UCC committee കരട് സമർപ്പിക്കും. കരട് മന്ത്രിസഭയുടെ പരിഗണനയ്ക്ക് കൊണ്ടുവരും. ബിൽ ചർച്ച ചെയ്യുന്നതിനും പാസാക്കുന്നതിനുമായി ഫെബ്രുവരി 5-ന് പ്രത്യേക നിയമസഭാ സമ്മേളനം ചേരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉത്തരാഖണ്ഡ് നിയമസഭ UCC പാസാക്കി കഴിഞ്ഞാൽ BJP ഭരിക്കുന്ന മറ്റ് രണ്ട് സംസ്ഥാനങ്ങൾ, അതായത് ഗുജറാത്തും അസാമും സമാനമായ ബിൽ അസംബ്ലിയിൽ പാസാക്കുമെന്ന് വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മൂന്ന് സംസ്ഥാനങ്ങൾ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അതേസമയം നിലവിലുള്ള നിയമവ്യവസ്ഥിതിയെ മറികടന്ന് പുതിയ നിയമം കൊണ്ടുവരാനുള്ള നീക്കത്തിൽ രാജ്യത്തുണ്ടാകുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. വീണ്ടും രാജ്യത്ത് കലാപങ്ങൾ ഉണ്ടാകാൻ ഇതൊരു പക്ഷേ കാരണമായേക്കാനും സാധ്യത ഏറെയാണ്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് കാലത്ത് ഒരു അജണ്ട സൃഷ്ടിക്കുകയാണ് BJP ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്നത് എല്ലാവർക്കും ബോധ്യമായ കാര്യമാണ്. മറ്റൊരു ഭരണ നേട്ടവും പറയാനില്ലാത്തത് കൊണ്ടാണ് ഏക സിവിൽ കോഡ് ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നത് ചുരുക്കം. ഇന്ത്യയിൽ ഒരിക്കലും ഏക സിവിൽ കോഡ് പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയില്ല. ബഹുസ്വര സംസ്കാരങ്ങളും വൈവിധ്യങ്ങളും നിറഞ്ഞ ഒരു രാജ്യമാണ് ഇന്ത്യ. ഓരോ വിഭാഗങ്ങൾക്കും അവരവരുടെ ആചാരങ്ങളും മതവിശ്വാസങ്ങളും മതനിയമങ്ങളുമുണ്ട്. ഇത്തരത്തിലുള്ള ഇന്ത്യയിൽ ഒരിക്കലും പൊതുവ്യക്തി നിയമം നടപ്പാക്കൽ അസാധ്യമാണ്. BJPയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ് ഇപ്പോഴത്തെ നീക്കമെന്നത് ഇതിലൂടെ വ്യക്തമാണ്.
ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് BJP ഏകീകൃത സിവിൽ കോഡ് വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. ബാബരി മസ്ജിദ് തകർക്കൽ, ഗുജറാത്ത് കലാപം, മുത്തലാഖ് മുതൽ പൗരത്വ ബില്ല് വരെ എത്തി നിൽക്കുന്ന BJPയുടെ നയങ്ങളിൽ ഏറ്റവും പുതിയ അജണ്ടകളിൽ ഒന്നാണ് ഇപ്പോഴത്തെ ഈ നീക്കം. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏകീകൃത സിവിൽ കോഡ് സംബന്ധിച്ച ചർച്ചകൾ സജീവമാണ്. ഏകീകൃത സിവിൽ കോഡ് സംബന്ധിച്ച ചർച്ചകളുടെ പ്രധാന പ്രശ്നം അത് വർഗീയ ചേരിതിരിവിന് ആക്കം കൂട്ടുന്ന നിലയിലാണ് എന്നതാണ്. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയ ശക്തികൾ അവർക്കനുസൃതമായ രീതിയിൽ ചർച്ചകളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അങ്ങേയറ്റം അപകടകരമാണ്. രണ്ടാമതായി, ഏക സിവിൽ കോഡ് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന തരത്തിലുള്ള ഒന്നാണെന്ന ഒരു ധാരണ പരക്കെ പ്രചരിപ്പിക്കാൻ ഇതിനോടകം സംഘപരിവാർ ശക്തികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഹിന്ദു മാരേജ് ആക്ട്, ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമം, Hindu Adoption and Maintenance Act എന്നിവയും മതാടിസ്ഥാനത്തിലുള്ള വ്യക്തി നിയമങ്ങൾ തന്നെയാണ്. ഇത് ഭംഗിയായി മറച്ചുവെച്ചുകൊണ്ടാണ് മറ്റു തരത്തിലുള്ള പ്രചാരണങ്ങൾ സംഘപരിവാർ നടത്തുന്നത്. ഏക സിവിൽ കോഡിന്റെ കാര്യത്തിൽ BJP കാണിക്കുന്ന ഇരട്ടത്താപ്പ് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. RSSന്റെ പ്രഖ്യാപിത ലക്ഷ്യം ഹിന്ദു രാഷ്ട്രമാണ്. ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു പടി മാത്രമാണ് യൂണിഫോം സിവിൽ കോഡ് എന്നത്. ജവഹർലാൽ നെഹ്റു മുതൽ രാജീവ് ഗാന്ധി വരെയുള്ളവർ ഭരിച്ചിരുന്ന കാലത്ത് ഏകീകൃത സിവിൽ കോഡ് ചർച്ചയായിട്ടുണ്ട്. എന്നാൽ അന്ന് രാജ്യം ഭരിച്ചിരുന്നത് മതേതര സർക്കാരുകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഭരിക്കുന്നത് വർഗീയ സംഘമായ സംഘപരിവാറാണ്. ഏകീകൃത സിവിൽ നിയമങ്ങൾ നടപ്പിലാക്കാൻ പിന്തുണയ്ക്കുന്നവർക്ക് തീർച്ചയായും വർഗീയ അജണ്ടകൾ മാത്രമാണുള്ളത്. ആ അജണ്ടകളാണ് BJP ഇപ്പോൾ രാജ്യത്ത് നടപ്പാക്കാൻ ശ്രമിക്കുന്നതും നടത്തിക്കൊണ്ടിരിക്കുന്നതും. അതേസമയം തന്നെ രാജ്യത്തെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്ന് പറഞ്ഞ് BJP നേതാവ് സുരേഷ് ഗോപിയും രംഗത്ത് വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുമെന്നാണ് അദ്ദേഹവും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കേന്ദ്രം പറയുന്നത് അപ്പാടെ അങ്ങ് വിഴുങ്ങി അത് വിളിച്ചു പറയുകയാണ് സുരേഷ് ഗോപി അടക്കമുള്ള BJP നേതാക്കൾ. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചെയ്യുന്ന എന്നത്തെയും പോലത്തെ ചില കാട്ടിക്കൂട്ടലുകളാണ് ഇതൊക്കെ. പക്ഷേ ഈ നിയമങ്ങളൊക്കെ പ്രാബല്യത്തിൽ വന്നാൽ മുൻപ് ഉണ്ടായതുപോലെ വലിയ പ്രതിഷേധങ്ങൾ രാജ്യത്ത് ആവർത്തിക്കപ്പെടും എന്നതിൽ യാതൊരു സംശയവുമില്ല.